Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
പ്രസിദ്ധമായ മച്ചാട് മാമാങ്കത്തിന് ആയിരങ്ങൾ ക്ഷേത്രസന്നിധിയിലെത്തി. കുതിരാരവങ്ങളുടെ അലയൊലികൾ കാണികളെ ആവേശത്തിലാഴ്ത്തി.
ഉച്ചയ്ക്ക് 12:30-ഓടെ കുംഭം കുടങ്ങളുടെ അകമ്പടിയോടെ തട്ടക കുതിരകളുടെ എഴുന്നള്ളിപ്പോടെ ഇത്തവണത്തെ മാമാങ്കത്തിന് തുടക്കം കുറിച്ചു. പൊന്നമ്പറമ്പ് ദേശമാണ് ഇക്കുറി മാമാങ്കത്തിന് നേതൃത്വം നൽകുന്നത്. ഉച്ചയ്ക്ക് 1:30-ഓടെ മാമാങ്കത്തിന് എഴുന്നള്ളിപ്പുമായി തട്ടകദേശങ്ങളായ വിരുപ്പാക്ക, മണലിത്തറ, കരുമത്ര, പാർലിക്കാട്, മംഗലം എന്നിവിടങ്ങളിൽ നിന്നുള്ള കുതിര എഴുന്നള്ളിപ്പുകൾ കുമരംകിണറ്റിൻകര ക്ഷേത്രത്തിന് സമീപം വീണകണ്ടത്തിലെത്തിയതിനു ശേഷം ഉച്ചയ്ക്ക് 2:30-ഓടെ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെ ഭഗവതി കുതിരയ്ക്കൊപ്പം ദേശക്കുതിരകളെ തിരുവാണിക്കാവ് ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. മാമാങ്കത്തോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് 2:30-ന് തിരുവാണിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ 100-ൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ടിമേളം ആരംഭിച്ചു. തുടർന്ന് വൈകിട്ട് 5:30-ഓടെ മാമാങ്കത്തിന്റെ പ്രധാന ആകർഷണമായ എഴുന്നള്ളിപ്പ് കുതിരകൾ ക്ഷേത്രം വലം വെച്ചുള്ള ആവേശകരമായ കുതിരക്കളി നടന്നു. ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്ത് ഉയരത്തിലുള്ള പന്തലിൽ കുതിരകളെ ഉയർത്തി എറിഞ്ഞു മുട്ടിക്കുന്ന കാഴ്ച ആവേശം പകരുന്നതാണ്. തുടർന്ന് പൂതൻ, തിറ, ഹരിജൻ വേല എന്നിവ നടന്നു. VCV news, Machad.
You are watching VCV News.